Dreamfill Creation പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒന്നിലധികം പാൻ കാർഡുകൾ കൈവശം വയ്ക്കുന്നത് കുറ്റകരമാണ്. അപ്പോൾ പിന്നെ പാൻ കാർഡ് നഷ്ടമായാൽ എന്ത് ചെയ്യും? നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് പാൻ കാർഡ് അപേക്ഷിക്കാവുന്നതാണ്. ഓൺലൈനിലൂടെയോ ഓഫ്ലൈനിലൂടെയോ അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. പാൻ കാർഡ് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രേഖകളിൽ ഒന്നാണ്. നമ്മുടെ സാമ്പത്തിക ഇടപാടുകൾ, വരുമാന നികുതി തുടങ്ങിയ കാര്യങ്ങൾക്കെല്ലാം പാൻ കാർഡുകൾ അത്യാവശ്യമാണ്. പാൻ കാർഡുകൾ കാണാതാവുന്ന അവസ്ഥ നിങ്ങൾ ചിലരെങ്കിലും അനുഭവിച്ചിട്ടുണ്ടാകും. ഇത്തരം അവസരങ്ങൾ പരിഭ്രമിക്കേണ്ട കാര്യമില്ല. കാരണം നിങ്ങൾക്ക് ഓൺലൈനായിട്ട് തന്നെ ഡ്യൂപ്ലിക്കേറ്റ് പാൻ കാർഡ് അപേക്ഷിക്കാവുന്നതാണ്. ഒറിജിനൽ പാൻ കാർഡ് നഷ്ടമായാൽ എടുക്കുന്ന ഡ്യൂപ്ലിക്കേറ്റ് പാൻ കാർഡ് എല്ലാ ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാവുന്നത് തന്നെയാണ്. പാൻ കാർഡ് കാണാതായാൽ പുതിയ പാൻ കാർഡിനായി അപേക്ഷ നൽകേണ്ട കാര്യമില്ല. ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറയുമെങ്കിലും ഒറിജിനൽ പാൻ കാർഡ് ആവശ്യമുള്ള എല്ലാ അവസരങ്ങളിലും നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. നിയമപരമായി ഡ്യൂപ്ലിക്കേറ്റ് പാൻ കാർഡ് ഒറിജിനലിൻ്റെ അതേ സാധുത ഉള്ളത് തന്നെയാണ്. ഈ വീഡിയോ നമ്മൾ നോക്കുന്നത് ഓൺലൈനായിട്ട് എങ്ങനെ നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് പാൻ കാർഡ് എടുക്കാവുന്നതാണ്. അതിനുവേണ്ടി നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഇഷ്യൂ ചെയ്യുന്നത് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് ആണെങ്കിൽ കൂടെ അതിൻ്റെ കീഴിലുള്ള രണ്ട് ഏജൻസികൾ വഴിയാണ് നമുക്ക് പാൻ കാർഡ് ലഭിക്കുക. N S D L, U T I L T. ഈ രണ്ട് ഏജൻസികൾ വഴിയാണ് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ഒറിജിനൽ പാൻ കാർഡ് ഏത് ഏജൻസി വഴിയാണോ എടുത്തത് ആ ഒരു ഏജൻസി വഴി മാത്രമേ നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് പാൻ കാർഡ് ലഭിക്കുകയുള്ളൂ. ഏത് ഏജൻസി വഴിയാണ് എടുത്തത് എന്ന് അറിയാത്തവർക്ക് വേണ്ടിയുള്ള ഒരു കാര്യമാണ്. നമ്മൾ ഫസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. എൻ എസ് ഡി എൽ വഴിയാണോ U T I L T വഴിയാണോ നമ്മൾ പാൻ കാർഡ് എടുത്തത് എന്ന് ജസ്റ്റ് ഒന്ന് കണ്ടുപിടിക്കേണ്ട കാര്യമാണ്. അതിന് വേണ്ടിയിട്ട് ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് അതിൻ്റെ search bar N S D L എന്ന് ടൈപ്പ് ചെയ്യുക. ഫസ്റ്റ് വരുന്ന ലിങ്ക് ഉണ്ടാവും, ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. റീപ്രിൻ്റ് ഓഫ് പാൻ കാർഡ് എന്ന് കാണാം, അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനൊരു ഇൻ്റർഫേസ് ആണ് വരുന്നത്. ഇവിടെ പാൻ കാർഡ് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, ആധാർ കാർഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക, ഡേറ്റ് ഓഫ് ബർത്ത് കാര്യങ്ങളൊക്കെ ടൈപ്പ് ചെയ്യുക. G S T N number ഓപ്ഷണലാണ്, വേണ്ട. എന്നിട്ട് ഈ ഒരു ബോക്സിൽ ക്ലിക്ക് ചെയ്തിട്ട് അതിനുശേഷം നമുക്ക് I am not a robot എന്ന് ഒരു ബോക്സ് കാണാം. അതിൻ്റെ ക്യാപ്ചനെ ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഗ്രീൻ ടിക്ക് കാണാം. എന്നിട്ട് നമ്മൾ സബ്മിറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അത് നമുക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്കാണ് വരുന്നത്. ഇവിടെ നമുക്ക് പറയുന്നത് ഈ ഒരു പാൻ കാർഡ് എടുത്തിരിക്കുന്നത് എൻ എസ് ഡി എൽ വഴിയല്ല, U T W I L T S L വഴിയാണ്. അത് അതുകൊണ്ട് നമുക്ക് ഇവിടെ ഒരു ക്ലിക്ക് here എന്നൊരു റെഡ് കാണാം. അവിടെ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ആ ഒരു വെബ്സൈറ്റിലേക്ക് ഡയറക്റ്റായിട്ട് കണക്റ്റ് ആവുന്നതാണ്. ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്കാണ് വരുന്നത്. ഇവിടെ കുറേ സർവീസ് കാണാം. Home, about service, PAN card service, Aadhaar service, അങ്ങനെ പലതും കാണാം. ഇവിടെ നമുക്ക് പാൻ കാർഡ് സർവീസ് എന്നൊരു മെനു കാണാം. ആ ഒരു മെനു ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അപ്ലൈ പാൻ കാർഡ് എന്നൊരു ലിങ്ക് കാണാം. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഇൻ്റർഫേസ് വരുന്നതാണ്. ഒരു പോപ്പ് മെസ്സേജ് വരുന്നതാണ്. ജസ്റ്റ് ഓക്കെ ബട്ടൺ കൊടുക്കുക. പാൻ സർവീസ് പോർട്ടലിലെ ഒരു ഇൻ്റർഫേസ് വരുന്നത് കാണാം. അതിൻ്റെ താഴോട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കുറേ ടൈൽ കാണാം. അതിൽ കുറേ ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നമുക്ക് കാണാം റീപ്രിൻറ്റ് പാൻ കാർഡ്, അങ്ങനെ ഒരു ടൈൽ കാണാം. ആ ഒരു ടൈൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പുതിയൊരു ഇൻ്റർഫേസിലേക്ക് പോകുന്നതാണ്. അതിൻ്റെ താഴത്തായിട്ട് നമുക്ക് രണ്ട് ടൈൽ കാണാം. Reprint PAN card, regenerate PAN card എന്ന് കാണാം. അതിൽ നമുക്ക് റീപ്രിൻ്റ് ആണ് വേണ്ടത്. റീപ്രിൻറ്റ് ടൈൽ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോകുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഇൻ്റർഫേസ് കാണാൻ പറ്റുന്നതാണ്. ഇവിടെ നമുക്ക് പാൻ കാർഡ് കൊടുക്കണം, ആധാർ കാർഡ് കൊടുക്കണം, ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കണം, G S T I N number കൊടുക്കണം. അതുപോലെ തന്നെ ഈ ഒരു ക്യാപ്ച നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ഇൻ കേസ് ഈ ഒരു ക്യാപ്ച ക്ലിയർ അല്ലെങ്കിൽ ഈ ഒരു റിഫ്രഷ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഈ ക്യാപ്ച മാറുന്നതാണ്. എന്നിട്ട് സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോവുക. അങ്ങനെ നമ്മൾ സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്കാണ് പോകുന്നത്. ഇവിടെ ഒരു പോപ്പ് മെസ്സേജ് വന്നിട്ടുണ്ട്, please verify your contact details എന്ന് പറഞ്ഞിട്ട് ഓക്കെ ബട്ടൺ കൊടുത്ത് മുന്നോട്ട് പോവാം. അപ്പോൾ നമുക്ക് നമ്മുടെ പാൻ കാർഡിൻ്റെ details, mobile number, email I D, അതുപോലെ തന്നെ അഡ്രസ്സ് എല്ലാം കാണാൻ പറ്റുന്നതാണ്. ആധാറുമായി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ ആയിരിക്കും വേണ്ടത്. അങ്ങനെയുള്ളവർക്ക് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ. അതിനുശേഷം നമ്മൾ ആ ഒരു ക്യാപ്ച നമ്മൾ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം നമുക്ക് mode of O T P വന്നിട്ടുണ്ട്, ബോത്ത് വന്നിട്ടുണ്ട്, only email, only S M S എല്ലാം വന്നിട്ടുണ്ട്. ഞാനിവിടെ only S M S click ചെയ്യുകയാണ്. അതിനുശേഷം ഇവിടെ ഒരു ബോക്സ് കാണാം, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഗെറ്റ് ഒ ടി പി എന്നൊരു ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇങ്ങനൊരു പോപ്പ് മെസ്സേജ് വന്നിട്ടുണ്ട്, O T P is send to your mobile എന്ന് പറഞ്ഞിട്ട് ഓക്കെ ബട്ടൺ കൊടുക്കുക. അതിനുശേഷം മൊബൈൽ നമ്പറിലേക്ക് വന്ന ഒ ടി പി നമ്മൾ ഇവിടെ ഒന്ന് ടൈപ്പ് ചെയ്യുക. എന്നിട്ട് സബ്മിറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്കാണ് വരുന്നത്. പേയ്മെൻറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അൻപത് രൂപയാണ് പേയ്മെൻറ്റ്. നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ള മൊബൈൽ നമ്പർ ഒന്ന് ടൈപ്പ് ചെയ്യുക. എന്നിട്ട് ഈ ഇമെയിൽ I D വേണമെങ്കിൽ ടൈപ്പ് ചെയ്താൽ മതി. എന്നിട്ട് കൺഫേം പേയ്മെൻറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഇൻ്റർഫേസിലേക്കാണ് വരുന്നത്. പേയ്മെൻറ്റിൻ്റെ ഇൻ്റർഫേസാണ്. നെറ്റ് ബാങ്കിങ് വഴിയോ credit card, Q R, wallet, U P I എങ്ങനെ വേണമെങ്കിലും നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. എനിക്കിവിടെ ഡ്യൂപ്ലിക്കേറ്റ് പാൻ കാർഡ് ആവശ്യമില്ലാത്തതിനാൽ ഞാൻ പേയ്മെൻറ്റ് ചെയ്യുന്നില്ല. നമുക്ക് പേയ്മെൻറ്റ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് പേയ്മെൻറ്റിലേക്ക് യു പി ഐ ഇവിടെ അടിച്ചു കൊടുത്താൽ ഡയറക്റ്റ് പേയ്മെൻറ്റിലേക്ക് പോകുന്നതാണ്. അങ്ങനെ ഇനി പോകുന്നൊരു ഇൻ്റർഫേസിൽ നമുക്ക് റെസിപ്റ്റ് പ്രിൻറ്റ് ചെയ്യാനോ ഡൗൺലോഡ് ചെയ്യാനോ പറ്റുന്നതാണ്. വെറും അൻപത് രൂപ ചെലവിൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് പാൻ കാർഡ് എടുക്കാൻ പറ്റുന്നതാണ്. ആധാറിലുള്ള അഡ്രസ്സിൽ ഒരു ടു വീക്സിനുള്ളിൽ ഈ പാൻ കാർഡ് പോസ്റ്റൽ വഴി വരുന്നതാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് പാൻ കാർഡ് ഇങ്ങനെ എടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി പാൻ കാർഡ് കയ്യിലില്ലാത്തവർ ഇങ്ങനെ ഡ്യൂപ്ലിക്കേറ്റ് പാൻ കാർഡ് എടുത്ത് വയ്ക്കുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി കാണുന്നവരെ be safe, have a nice day. Thank you.